നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഡോക്ടർ തോമസ് ഐസക്കിന്റെ പോസ്റ്റ് പൂർണ്ണ യോജിപ്പോടെ പങ്കുവെക്കുന്നു. ഇന്നത്തെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുന്നവർക്ക് ഈയൊരു നിലപാട് മാത്രമേ എടുക്കാൻ പറ്റൂ. പി എം ശ്രീയാണ് ഇപ്പോഴത്തെ വിവാദം. സി പി ഐ എം മാപ്പ് പറയണമെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ഡിമാൻഡ്. എന്തിന്? പാർട്ടി പുത്തൻ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചുള്ള നിലപാടിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അത് സംബന്ധിച്ച വിമർശനം നാട്ടിൽ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. കോൺഗ്രസും വിമർശനവുമായി ഇറങ്ങിയിട്ടുണ്ട്. പി എം ശ്രീ ഒപ്പിടുന്നത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയുടെ തെളിവാണെന്നാണ് അവരുടെ പക്ഷം. സകല കോൺഗ്രസ് സർക്കാരുകളും ഈ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണ് കേരള സർക്കാരിനുമേൽ കുതിര കയറാൻ വരുന്നത്. ഇന്ത്യയിലെ ഫെഡറൽ സംവിധാനത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാന സർക്കാരാണ് കേരളത്തിലേത്. കോൺഗ്രസ് ആണ് സംസ്ഥാന വിഷയമായിരുന്ന വിദ്യാഭ്യാസത്തിൽ കേന്ദ്രത്തിനു കൂടി കൈകടത്താനുള്ള അവസരമൊരുക്കി കൊടുത്തത്. ഇത് ഉപയോഗപ്പെടുത്തി ബി ജെ പി വർഗീയ വിദ്യാഭ്യാസ നയം ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഈ നയം നടപ്പിലാക്കിയില്ല എന്ന് തീരുമാനമെടുത്ത സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. നമ്മുടെ ബദൽ എന്തെന്ന് മനസ്സിലാക്കുന്നതിന് കഴിഞ്ഞ പതിറ്റാണ്ടിനിടയിൽ കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ വന്ന മാറ്റങ്ങളെ ഒന്ന് കണ്ണോടിച്ചാൽ മതി. ഇതിനിടെയാണ് പി എം ശ്രീ എന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയുമായി ബി ജെ പി സർക്കാർ വരുന്നത്. ഒരു ബ്ലോക്കിൽ രണ്ട് വീതം സ്കൂളുകൾ തെരഞ്ഞെടുത്ത മാതൃകാ വിദ്യാലയങ്ങളാക്കി മാറ്റുന്നതിനാണത്രേ ഈ പദ്ധതി. അങ്ങനെ രാജ്യത്തുടനീളം പതിനാലായിരത്തി അഞ്ഞൂറ് പി എം ശ്രീ സ്കൂളുകൾ ഉണ്ടാകും. ഇതിനുവേണ്ടി പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് കോടി രൂപ കേന്ദ്ര സർക്കാർ അഞ്ചു വർഷത്തേക്കായി വകയിരുത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരുകൾ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവഴിക്കണം. ഒരു പി എം ശ്രീ സ്കൂളിന് അഞ്ചു വർഷം കൊണ്ട് സംസ്ഥാന വിഹിതമടക്കം ഏതാണ്ട് രണ്ട് കോടി രൂപ കിട്ടിയേക്കാം. ഇത് കിഫ്ബി വഴി നമ്മുടെ പല സ്കൂളുകളിലും ചെലവഴിച്ച തുകയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എത്ര ചെറുതാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. ഇത് കിട്ടിയില്ലെങ്കിൽ കേരളത്തിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകില്ല. പക്ഷേ പി എം ശ്രീയിൽ ഒപ്പുവച്ചില്ലെങ്കിൽ സർവശിക്ഷാ അഭിയാന്റെ പണം നൽകില്ല എന്ന ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കേരളത്തിന് ആയിരത്തി മുപ്പത്തി ഒന്ന് കോടി രൂപ എസ് എസ് എയിൽ നിന്നും ലഭിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പി എം ശ്രീയിൽ ഒപ്പുവച്ചില്ല എന്ന് പറഞ്ഞ് നമുക്ക് ഒരു പണവും അനുവദിച്ചില്ല. മുപ്പത്തി ഏഴായിരം മുതൽ മുപ്പത്തി എണ്ണായിരം കോടി രൂപ എസ് എസ് എ ഫണ്ട് ഉള്ളപ്പോൾ കേരളത്തിന്റെ വിഹിതം ദശാംശം എട്ട് മുതൽ രണ്ട് ദശാംശം അഞ്ച് ശതമാനം മാത്രമാണെന്നും ഈ സന്ദർഭത്തിൽ പറയേണ്ടതുണ്ട്. എന്നിരുന്നാൽ തന്നെയും അടുത്ത അഞ്ചു വർഷത്തെ എസ് എസ് എ ഫണ്ട് നഷ്ടപ്പെട്ടാൽ ഏതാണ്ട് അയ്യായിരം കോടി രൂപ നമുക്ക് നഷ്ടപ്പെടും. അഞ്ചു വർഷത്തേക്കാണല്ലോ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത്രയും ഭീമമായ തുക വേണ്ടെന്ന് വെക്കാൻ പറ്റിയ സാമ്പത്തിക സ്ഥിതിയിലാണോ കേരളം? ഇപ്പോൾ എസ് എസ് എയിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് അധ്യാപകരുടെ ഭാവി എന്താകും? ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങൾ വേണ്ടെന്ന് വെച്ചാൽ നമ്മുടെ വിദ്യാഭ്യാസത്തെ അത് എങ്ങനെ ബാധിക്കും? ഇത്തരത്തിൽ സംസ്ഥാനങ്ങളെ വരുതിയിലാക്കുന്നതിന് കീഴോട്ടുള്ള ധനവിന്യാസത്തെ ഉപയോഗപ്പെടുത്തുന്നത് ഭരണഘടനയിൽ വിഭാവനം ചെയ്യാത്ത ഒരു കാര്യമാണ്. കേന്ദ്ര ബി ജെ പി സർക്കാർ എല്ലാവിധ കീഴ്വഴക്കങ്ങളും ഫെഡറൽ തത്വങ്ങളും തള്ളിക്കളഞ്ഞുകൊണ്ട് പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിനിടയിൽ കേന്ദ്രം കേരളത്തിന് അനുവദിക്കുന്ന തുകയിൽ ഒരു വർധനവ് ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇരുപത്തി അഞ്ച് ശതമാനം കുറവാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനെയൊക്കെ കൈയടിച്ച് അംഗീകരിക്കുന്നവരാണ് ബി ജെ പിയും കോൺഗ്രസും. കേരള സർക്കാർ ഇക്കാര്യം സംബന്ധിച്ച് കേന്ദ്രത്തിനെതിരെ കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. കഴിയുന്ന രീതിയിൽ ഈ നയങ്ങളെ തുറന്നു കാണിക്കുന്നുമുണ്ട്. പക്ഷേ അവയൊക്കെ പൊതുമണ്ഡലത്തിൽ ചർച്ചയാകുന്നതിൽ വേണ്ടത്ര വിജയിച്ചിട്ടില്ല. പ്രതിപക്ഷവും മാധ്യമങ്ങളുമാണ് അതിനു കാരണം. ഈ പശ്ചാത്തലത്തിൽ പി എം ശ്രീയിൽ ഒപ്പുവെക്കുന്നതിന് നമ്മൾ നിർബന്ധിതരാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പൂർണ്ണ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഒന്നാമത്, ഓരോ ബ്ലോക്കിലും രണ്ടു വീതം സ്കൂളുകളെ പി എം ശ്രീ സ്കൂളുകൾ എന്ന് നാമകരണം ചെയ്യേണ്ടി വരും. പി എം ശ്രീക്ക് ശേഷം നമ്മുടെ നവോത്ഥാന നായകരുടെ പേര് ആ സ്കൂളുകൾക്ക് നൽകാൻ ഒരു നിയമ തടസ്സവുമില്ല. രണ്ടാമത്തേത്, കേന്ദ്ര സർക്കാരിന്റെ ബോർഡിനു കീഴിൽ വരുന്ന സെൽഫ് ഫിനാൻസിംഗ് സ്കൂളുകളെ കേന്ദ്രം തെരഞ്ഞെടുക്കുമോ എന്നുള്ളതാണ്. ഇതുവരെ തെരഞ്ഞെടുത്ത പതിനായിരത്തോളം സ്കൂളുകളിൽ ഒന്നുപോലും ഇത്തരം സ്കൂളുകൾ ഇല്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇങ്ങനെ എന്തെങ്കിലും നീക്കമുണ്ടായാൽ അതിനെതിരെ ശക്തമായി പ്രതിരോധിക്കുകയും വേണം. മൂന്നാമത്തേത്, ദേശീയ ഫ്രെയിംവർക്കിലുള്ള കരിക്കുലം സ്വീകരിക്കണമെന്നുള്ളതാണ്. ഇതിൽ ചില ഒഴിവു കഴിവുകൾ വിദ്യാഭ്യാസ നയത്തിലും മാർഗനിർദ്ദേശങ്ങളിലുമുണ്ട്. അവ ഉപയോഗപ്പെടുത്തണം. ഉദാഹരണത്തിന്, പാഠപുസ്തകങ്ങളിൽ ലോക്കൽ ഫ്ലേവർ അനുവദനീയമാണ്. ഏകീകൃതമായ ദേശീയ സിലബസ് നിർബന്ധമാക്കുന്നില്ല. ഈ സ്കൂളുകൾ കേരളത്തിലല്ലേ? അവിടെ എന്ത് കുത്തിത്തിരിപ്പ് കേന്ദ്രം സൃഷ്ടിച്ചാലും പഠിപ്പിക്കുന്നവർ നമ്മുടെ അധ്യാപകരാണ്. മേൽനോട്ടം വഹിക്കുന്ന പി ടി എ നമ്മുടേതാണ്. അങ്ങനെയൊന്നും സ്കൂളുകളെ വിഴുങ്ങാൻ ബി ജെ പിക്കാവില്ല. നാലാമത്തേത് ഹിന്ദി ഭാഷ സംബന്ധിച്ചാണ്. തമിഴ്നാട്ടിൽ ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. കേരളം എത്രയോ നാളുകളായി സ്കൂളുകളിൽ യു പി തലം മുതൽ ഹിന്ദി പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അതൊരു വലിയ പ്രശ്നമല്ല. പി എം ശ്രീ ഒപ്പുവെക്കുന്നത് എന്നുകൊണ്ട് ബി ജെ പിയുടെ വർഗീയ വിദ്യാഭ്യാസത്തിനെതിരായ പോരാട്ടത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തിനുള്ളിലെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ബദൽ നയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ നമ്മൾ ശ്രമിക്കുന്നത് എന്നത് ഭൂപരിഷ്കരണം മുതലുള്ള ഏറ്റവും പ്രശസ്തമായ ബദൽ പരിഷ്കാരങ്ങൾ പരിശോധിച്ചാൽ തിരിച്ചറിയാനാകും. നന്ദി, നമസ്കാരം.